വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങൾക്കുള്ള വീൽ ചെയറുകളുടെയും വാക്കിംഗ് സ്റ്റിക്കുകളുടെയും വിതരണം തോട്ടാപ്പുരയിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി ജോഷി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വയോജന സംഗമം, മെഡിക്കൽ ക്യാമ്പുകൾ തുടങ്ങി വയോജന ക്ഷേമത്തിനായി വിവിധ പദ്ധതികളാണ് വെള്ളത്തൂവൽ പഞ്ചായത്ത് കഴിഞ്ഞ നാളുകളിൽ നടത്തിയത്. മെഡിക്കൽ ക്യാമ്പിന് ശേഷം അർഹരായ 10 പേർക്ക് ഹിയറിംഗ് ഉപകരണങ്ങളും പഞ്ചായത്ത് വിതരണം ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് തോട്ടാപ്പുരയിൽ വയോജനങ്ങൾക്കുള്ള വീൽ ചെയറുകളുടെയും വാക്കിംഗ് സ്റ്റിക്കുകളുടെയും വിതരണം സംഘടിപ്പിച്ചത്. തോട്ടാപ്പുര അംഗൻവാടിയിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി ജോഷി ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങൾക്ക് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ ചെയ്യുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വയോജന കലോത്സവം നടത്തി. വയോജനങ്ങൾക്കായി ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുകയുണ്ടായി. ആ മെഡിക്കൽ ക്യാമ്പിൽ തിരഞ്ഞെടുക്കപ്പെട്ട് വന്നവർക്കാണ് ഇന്ന് ഈ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ സൂപ്പർവൈസർ പറഞ്ഞ പോലെ നമ്മൾ ആദ്യമേ കേൾവി ഉപകരണങ്ങൾ വിതരണം നടത്തി. ഇപ്പോൾ നമ്മൾ വീൽ ചെയർ, സ്റ്റിക്ക്, പിന്നെ എയർ ബെഡ് ഉണ്ടല്ലേ? ഉണ്ടോ? ഇല്ല. അങ്ങനെ കുറേ ഉപകരണങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ ഈ വിതരണം നടത്തുന്നത്.
11 പേർക്കാണ് വിവിധ ഉപകരണങ്ങൾ നൽകിയത്. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ പഞ്ചായത്ത് വയോജനങ്ങളുടെ ക്ഷേമത്തിനായി വകയിരുത്തിയിരുന്നു. തോട്ടാപ്പുരയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബി ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ICDS സൂപ്പർവൈസർമാരായ ബിന്ദു, ജോമോൾ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Adimali.